ചന്ദ്രോപരിതലത്തിൽ വിജയകരമായി സോഫ്റ്റ് ലാൻഡിംഗ് നടത്തി ജാപ്പനീസ് പേടകം. Smart Lander for Investigating Moon അഥവാ സ്ലിം പേടകമാണ് അതിന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നത്.
ലക്ഷ്യസ്ഥാനത്തിന്റെ നൂറ് മീറ്റർ പരിധിയിൽ വിജയകരമായി ഇറങ്ങി ജപ്പാന്റെ സ്ലിം പേടകം. ഇതോടെ ചന്ദ്രോപരിതലത്തിൽ വിജയകരമായി സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യമെന്ന നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് ജപ്പാൻ. അതേസമയം ലാൻഡിംഗ് വിജയകരമായി പൂർത്തീകരിച്ചതിന്റെ അന്തിമ സ്ഥിരീകരണത്തിന് പേടകത്തിൽ നിന്നുള്ള സിഗ്നലിനായി കാത്തിരിക്കുകയാണ് ജപ്പാനിലെ ശാസ്ത്രജ്ഞർ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ഇന്ത്യയുടെ ചാന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിലെ വിക്രം ലാൻഡർ ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയിരുന്നു. U S, Russia, China, India എന്നീ രാജ്യങ്ങളാണ് ഇതിനു മുൻപ് ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത്. മൂൺ സ്നൈപ്പർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഈ ലാൻഡർ ചന്ദ്രന്റെ മധ്യരേഖയ്ക്ക് തൊട്ട് തെക്ക് ഭാഗത്തായുള്ള ഷിയോലി ഗർത്തത്തിന്റെ ചെരുവിലായാണ് ഇറങ്ങിയത്. പിൻ പോയിന്റ് ടെക്നോളജി എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ലാൻഡിംഗ് നടത്തിയത്. രണ്ട് ഛിന്നഗ്രഹങ്ങളിൽ നേരത്തെ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പേടകങ്ങൾ ഇറങ്ങിയിരുന്നു. മനുഷ്യനെ വീണ്ടും ചന്ദ്രനിലെത്തിക്കാനുള്ള നാസയുടെ ആർട്ടിമിസ് ദൗത്യം ഉൾപ്പെടെയുള്ള ഭാവിയിലെ ചാന്ദ്രദൗത്യങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടാണ് ജപ്പാന്റെ പിൻ പോയിന്റ് ടെക്നോളജി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഏഴിന് ജപ്പാനിലെ തനേഗാഷിമ സ്പേസ് സെന്ററിൽ നിന്നാണ് സ്ലിം ദൗത്യം വിക്ഷേപിച്ചത്. ഡിസംബർ ഇരുപത്തിയഞ്ചിന് പേടകം വിജയകരമായി ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചു. International desk, Kerala Vision News.